ഇന്ന് ഡിസംബർ മാസം 25-ാം തീയതി, ആണ്ടുവട്ടത്തിലെ ക്രിസ്മസ് ദിനം. തിരുപ്പിറവിയുടെ സ്നേഹാശംസകൾ ഏറെ സ്നേഹത്തോടുകൂടെ ഏവർക്കും നേരുന്നു. കാത്തിരിപ്പിൻ്റെ ഈ ദിനങ്ങളിലൂടെയുള്ള നമ്മുടെ യാത്ര എത്തിച്ചേരുന്നത് ഒരു കൈക്കുഞ്ഞിൻ്റെ അരികിലാണ്. മറിയത്തിൻ്റെയും ജോസഫിൻ്റെയും പുന്നാരമുത്തായിട്ട് പിറന്ന ദൈവപുത്രൻ്റെ സന്നിധിയിൽ പരമപരിശുദ്ധനും സർവശക്തനുമായവൻ കേവലമൊരു കുഞ്ഞിൻ്റെ ചെറുമയിൽ കാലിത്തൊഴുത്തിൽ കിടക്കുന്നു. വാനോളം വലിയവനായവൻ വെറുമൊരു പൈതലായി സ്വയം ശൂന്യനാക്കി. എല്ലാം നിന്നെയും നിന്റെ മോചനത്തെയും പ്രതി. അവൻ കുറയുന്നത് വഴി നീ വളരുവാൻ വേണ്ടി. നിന്റെ പ്രിയരുടെയും സഹചരുടെയും സുഹൃത്തുക്കളുടെയും എന്നുവേണ്ട നീയുമായിട്ട് ബന്ധപ്പെടുന്ന സകലരുടെയും രക്ഷയ്ക്കും നന്മയ്ക്കും വളർച്ചയ്ക്കുമായി നിന്റെ ചില ഇഷ്ടാനിഷ്ടങ്ങളെയും തീരുമാനങ്ങളെയും കടുംപിടുത്തങ്ങളെയുമൊക്കെ നീയും മാറ്റിവെക്കേണ്ടതായിട്ടുണ്ട്. അതിൽ നീ സന്തോഷിക്കണം. കുഞ്ഞാകലിൻ്റെ സ്ലീവാപാതയിലൂടെ നീയും സഞ്ചരിക്കണം. ചില ഞെരുക്കങ്ങളിലൂടെ നീ കടന്നു പോകുമ്പോൾ ദൈവം നിന്നെ ഒരുക്കുകയാണെന്ന വിശ്വാസം നിന്നിലുണ്ടാവണം. ചില സഹനങ്ങളെ നീ സ്വീകരിക്കണം. മറ്റുള്ളവർക്ക് വേണ്ടി ഉരുകിത്തീരുന്ന അനുഭവങ്ങൾ നിനക്കുമുണ്ടാവണം. അവർ വളരും തോറും നീ ചെറുതാകുവാൻ. അതുപോലെ തന്നെ അവരുടെ മാനസാന്തരത്തിനു വേണ്ടി നീയും പലപ്പോഴും വാവിട്ട് കരയണം, കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കണം. ഗത്സമനിയിലും കാൽവരിയുടെ നെറുകയിലുമൊക്കെ നിന്റെ നാഥൻ പഠിപ്പിച്ചതും അതൊക്കെ തന്നെയല്ലേ? കുഞ്ഞാകുവാനായിട്ട് പലപ്പോഴും അവൻ നിന്നോട് ആവശ്യപ്പെട്ടിട്ടില്ലേ? നീ സ്നേഹിക്കുന്നവരെ പ്രതി, നിന്നെ സ്നേഹിക്കുന്നവരെ പ്രതി നിന്ദനങ്ങളും പീഡനങ്ങളുമൊക്കെ ഒരുപക്ഷെ നിനക്ക് സഹിക്കേണ്ടതായിട്ട് വരാം. കുഞ്ഞായെങ്കിൽ മാത്രമേ കൈപ്പേറിയ അവരുടെയൊക്കെ മധുരം നുണയുവാനായിട്ട് നിനക്കാവൂ. ശാരീരികമായ ചെറുതാകലല്ല, ആത്മീയമായ ചെറുതാകൽ. അത് ദൈവികമായവയിലേക്കുള്ള വളർച്ചയും വള്ളിവീശലുമാണ്. വിശാലമായ ഹൃദയവും വേരൂന്നിയ ബോധ്യങ്ങളും മഹത്തായ ലക്ഷ്യങ്ങളുമൊക്കെ ഉള്ളവർക്ക് കുഞ്ഞുങ്ങളാകുവാനായിട്ട് കഴിയൂ. കാലിത്തൊഴുത്തിലെ ഈ കൈക്കുഞ്ഞ് പാഴ്മണ്ണിനു മീതെയുള്ള ദൈവത്തിൻ്റെ പാദമുദ്രയാണ്. രക്ഷയുടെയും അനുഗ്രഹത്തിൻ്റെയും ആൾരൂപം. നിന്റെ കൊച്ചു ജീവിതവും അതിൻ്റെ നൈർമല്യവും കുറച്ചു പേരുടെയെങ്കിലും അനുഗ്രഹത്തിൻ്റെ അടയാളമാകണം. എത്ര വളർന്നാലും ദൈവത്തിനും നിന്റെ മാതാപിതാക്കൾക്കും നീ എന്നും കൈക്കുഞ്ഞു തന്നെയാണ്.
അവരെക്കാൾ വലുതാകുവാൻ നിനക്ക് സാധിക്കുകയില്ല. വളർച്ചയുടെ ഒരു ഘട്ടം കഴിഞ്ഞാൽ നിന്റെ ശരീരം പോലും ഇളതാവുകയാണ്. അതോടൊപ്പം നിന്റെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും വാശിയും പെരുമാറ്റ രീതികളുമൊക്കെ ശിശുവിൻ്റേതുപോലെ ആയിത്തീരുകയാണ്. നിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഉണ്ണി എന്നുമുണ്ടാവണം. കാലിത്തൊഴുത്തിലെ കൈക്കുഞ്ഞിന് കൂട്ടായിട്ട് ഒരു പൈതലിൻ്റെ പരിശുദ്ധിയും പരാശ്രയബോധവും പ്രസന്നതയുമൊക്കെ നിന്റെ ജീവിതത്തിലും കൈമോശം വരാതെ സൂക്ഷിക്കണം. കുഞ്ഞായി പിറന്നതുപോലെ കുഞ്ഞായി തന്നെ ആവട്ടെ നിന്റെ മരണവും. ഭൂതകാലത്തിലെ കാലഹരണപ്പെട്ട കാലിക്കൂട്ടിലല്ല, വർത്തമാനത്തിലെ നിന്റെ ജീവിതമാകുന്ന തൊഴുത്തിൽ ഓരോ ദിവസവും നിന്റെ രക്ഷകൻ ജന്മമെടുക്കട്ടെ. എങ്കിൽ മാത്രമേ അവൻ്റെ പിറവി നിൻ്റേതുകൂടെ ആവുകയുള്ളൂ. ഇന്ന് ക്രിസ്മസ് ദിനം. നിന്റെ ആയുസ്സിൽ ഒരു പിറവിത്തിരുനാൾ കൂടി കാരുണ്യവാനായ ദൈവം നിനക്ക് കടം തന്നിരിക്കുകയാണ്. അവിടുത്തോട് നന്ദി പറയണം. പുൽക്കൂട്ടിലേക്കുള്ള നിന്റെ കാത്തിരിപ്പിൻ്റെ കഴിഞ്ഞ 24 നാളുകളുടെ യാത്ര ഇന്ന് തൽക്കാലം അവസാനിക്കുന്നെങ്കിലും നടവഴി വീണ്ടും നീളുകയാണ്. കരളിൽ കോറിയിട്ട ചെറു ചിന്തകൾ ഓരോന്നും നിന്റെ ഊന്നുവടിയായി കൂടെയുണ്ടായാൽ നന്ന്. നെഞ്ചിടിപ്പ് നിലയ്ക്കുന്ന നേരം വരെ തട്ടിവീഴാതെ അത് നിന്നെ താങ്ങിക്കൊള്ളും. കാത്തിരിപ്പിൻ്റെ ഈ ദിനങ്ങളിൽ ഒന്നിച്ച് യാത്ര ചെയ്ത നിങ്ങൾക്കേവർക്കും കൃപ നിറഞ്ഞ ഒരു തിരുപ്പിറവി സ്നേഹപൂർവ്വം നേരുന്നു.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.